ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞിപ്പാ, നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേ?
ബിരിയാണി ഫ്രൈ ചെയ്യാൻ പോന്നേ.
ബിരിയാണി ഫ്രൈ ചെയ്യാൻ പോയാണ്. ബിരിയാണി ഫ്രൈ ചെയ്യാൻ പോയല്ല, fried rice ഉണ്ടാക്കാൻ പോണേ. ഞാൻ അവനോട് പറയാം അമ്മ fried rice ഉണ്ടാക്കി തരാന്ന്. അപ്പൊ അവന്റെ വിചാരം ബിരിയാണി ഫ്രൈ ചെയ്യാൻ പോയാണെന്ന് ഉണ്ടാക്കുക.
ഇതാണ് ഈ
ആ സാധനങ്ങളൊക്കെ ഞങ്ങൾ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലത്തെ നമ്മുടെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. നമ്മൾ മാക്രോണി വെച്ച് പാസ്ത ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ കുഞ്ഞപ്പം വൈകിട്ട് അംഗനവാടിയിൽ നിന്ന് വന്നപ്പോ ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ് ഞാൻ കൊടുത്തത്. അപ്പൊ ഇന്ന് വന്നപ്പോ അമ്മ ഇന്നൊന്നുമില്ലേന്ന്, ഞാനിന്നൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല, പണി പാളി ഗൈസ്. അപ്പൊ നോക്കുമ്പോ എന്താണെങ്കിലും അവൻ ചോദിച്ചല്ലേ. അപ്പൊ നമുക്ക് കുറച്ച് ബസ്മതി റൈസ് വെറുതെ ഒരു ടിന്നിൽ ഇട്ടിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ ഓർത്ത് എന്താണെങ്കിലും അതിരിക്കല്ലേ, വേറെ ഇനി ഒന്നും വാങ്ങിച്ചുണ്ടാക്കണ്ട, അത് വെച്ചിട്ട് ഒരു fried rice പോലെ ഉണ്ടാക്കാന്ന്. അപ്പൊ നമ്മള് നമ്മുടെ പാസ്ത ഉണ്ടാക്കിയപ്പോ ഉണ്ടായിരുന്ന എന്താ ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതും ഈ റൈസ് ഒക്കെ കൂടിയിട്ടിട്ട് ഒരു fried rice ഉണ്ടാക്കി തരാമ്മ, അടിപൊളിയായിരിക്കും. ഉണ്ടാക്കട്ടെ ഏ കേട്ടോ. അപ്പൊ ഗൈസ് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ് ഒരാൾ സ്റ്റൂളും വലിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. ഞാൻ ഉണ്ടാക്കുന്നത് അവന് കാണണം, അതാണ് അവന്റെ പരിപാടി. അപ്പൊ എന്തൊക്കെ സാധനം വേണ്ടതെന്ന് വേഗം ഒന്ന് പറഞ്ഞുതരാം. കുഞ്ഞപ്പ പറയണമെന്നുണ്ടോ?
ആ
ആ എന്നാ പറഞ്ഞു, എന്തൊക്കെ വേണം?
ക്യാരറ്റ്,
ക്യാരറ്റ്, ഇതെന്താ?
ക്യാപ്സിക്കം,
ആ ക്യാപ്സിക്കം,
സവാള, പീസ്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള,
ബീൻസ്, ആ ഇഞ്ചിയല്ല വെളുത്തുള്ളി, ആ ഇത് സവാള, ഇത് കുരുമുളക്
കുരുമുളക് കുരുമുളക്
പൊടി, കുരുമുളക് പൊടി വരുന്നില്ല ഗൈസ്.
പൊടി,
ഇതെന്നാ കുഞ്ഞു?
അരി, വെള്ളം,
അരി, ഇത് വെള്ളം, ഇത്
എണ്ണ.
എണ്ണ. കറക്റ്റ്. അപ്പൊ ഗൈസ് ഇത്രയും സാധനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇന്ന് ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഒരു പാത്രത്തിൽ ഈ ഒരു ചരുവത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് അരി ഞാൻ ഒരു അരമണിക്കൂറെങ്കിലും കുതിരാൻ വെച്ചതാണ് ബസുമതി അരി. ഇനി നമുക്ക് ഇത് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വെന്ത് കഴിയുമ്പോൾ ഊറ്റി മാറ്റാം. അങ്ങനെയാണ് വെക്കുന്നത്, ഊറ്റി മാറ്റിയിട്ടാണ് വെക്കുന്നത്. അപ്പൊ നമുക്കിത് വേവിച്ചെടുക്കാം. വേഗം തന്നെ സ്റ്റൗ കത്തിക്കാം.
ഓ,
അപ്പൊ ഗൈസ് നമ്മൾ അരി ഇടാൻ തുടങ്ങിയിരിക്കുകയാണ്.
ഹെൽപ്പ് ചെയ്യാം അമ്മ.
എങ്ങനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു അമ്മേനെ?
ഞാൻ കളിക്കുന്നത് ഹെൽപ്പ് ചെയ്യാം.
കൈ പിടിച്ച് ഹെൽപ്പ് ചെയ്യാനാ? അയ്യോ പൊന്നുമോനെ, അങ്ങനെ ഹെൽപ്പ് ചെയ്യണ്ടടാ, അമ്മയുടെ പണി നടക്കൂല.
ബിരിയാണി ചോറ fried rice
Fried rice, fried rice ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കണം. ആദ്യം നമ്മൾ ബിരിയാണി ഇട്ടു.
ആദ്യം നമ്മൾ ബിരിയാണി ഇട്ടു. കുഞ്ഞപ്പൻ എന്തൊക്കെയോ നിന്ന് കമന്ററി പോലെ പറയുന്നുണ്ട് ഗൈസ്. ഇടാ എന്റെ ക്യാരറ്റ്. ആ ഇതുണ്ടാക്കി വരുമ്പോ സാധനം ഉണ്ടായല്ല.
ഉണ്ടല്ലോ.
ആ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിക്കാമേ ഗൈസ്. ഇവന് ഞാൻ കൊടുത്തതാണ് ക്യാരറ്റ് കേട്ടോ നേരത്തെ കഴിക്കാൻ. ഒരു ക്യാരറ്റ് അവൻ കഴിച്ചതാണ്. എന്നിട്ട് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നതിന് പിറക്കുവാണ് മുയൽ കുഞ്ഞ്. നീയാണ് മുയൽ കുഞ്ഞ്. അപ്പൊ നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേകട്ടെ ഗൈസ്. ഉപ്പിടാൻ ഇപ്പൊ മറന്നു പോയനെ. ഈ കുഞ്ഞിക്കുടുപ്പിനായിട്ട് ചെയ്ത് വരുമ്പോ ഞാൻ എല്ലാം മറന്നു പോയി. ഇച്ചിരി ഉപ്പിടട്ടെ കേട്ടോ, നിന്റെ ഇഷ്ടം. ആ ആ മതി, കുറച്ച് ഉപ്പിട്ടാ മതി. ഇച്ചിരി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം, കാരണം ഇത് ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനേ.
ഇങ്ങനെ ഇങ്ങനെ
ഇത് ശകലം ഒഴിച്ചോളാം, വെളിച്ചെണ്ണ പൊന്നൊഴിക്കണ്ട.
ഗായ്സ്, അപ്പൊ അരി വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ ഓർത്ത് ഞാൻ അരി ഇപ്പുറത്തെ സ്റ്റൗവിലേക്ക് മാറ്റി, അല്ല ഇപ്പുറത്തെ ബർണറിലേക്ക് മാറ്റി. എന്നിട്ട് നമ്മുടെ ഉരുളി എടുത്തിട്ടുണ്ട്. കുഞ്ഞേ എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് ഈ ക്യാപ്സിക്കവും ക്യാരറ്റും എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. ചൂടായിട്ടുണ്ട്, ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആദ്യം നമുക്ക് സവോള ഇട്ട് കൊടുക്കാം.
തന്നാ
ഗായ്സ്, അപ്പൊ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കറണ്ട് പോയി ഗായ്സ്. അപ്പൊ നമുക്ക് സവാള ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പൊ തന്നെ വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈടാ പറക്കി തിന്നണ കുഞ്ഞപ്പമ്മ. ഉം ഓക്കെ പൊന്നാ. ഹായ് ഗൈസ്, കറണ്ട് വന്നു. യേ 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 കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നു. കുഞ്ഞപ്പന്റെ ഡാൻസ്. കറണ്ട് വന്നിട്ടാ ഞാൻ ഓർത്തെല്ലാം കുളവായി, ഇനി ഇത് ഉണ്ടാക്കി തീരുമ്പോഴേ കറണ്ട് വരുള്ളൂ. അന്ന് വേഗം ഭാഗ്യത്തിന് കറണ്ട് വന്നേ. അപ്പൊ നമ്മളിത് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് സവാള വഴറ്റുവാണ്.
വേഗം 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 വേഗം.
അപ്പൊ അധികം സവാള മൂക്കാണ്ട് തന്നെ കുറച്ച് ഒന്ന് ഇളക്കിയിട്ട് അപ്പൊ തന്നെ ഇത് ക്യാരറ്റ് ഇടാം. അതുപോലെ ബീൻസ് എല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കാം. ഒരു ശകലം ഉപ്പ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാമേ. കൂടി പോകരുത് ഉപ്പ്, വേണമെങ്കിൽ പിന്നിട്ടാ മതി. കുഞ്ഞപ്പന് ക്ഷമയില്ല കേട്ടാ, ഇത് വേകാൻ വേണ്ടി ഞാൻ മൂടി വെച്ച സമയത്ത് ആള് പോയിക്കളഞ്ഞേ. അപ്പൊ നമുക്ക് ഇത് സോയാ സോസ് ആണ്. ഇത് ഞാൻ തുടക്കത്തിൽ പറയാൻ മറന്നുപോയിട്ടാണേ. ഫ്രൈഡ് റൈസിന്റെ മെയിൻ സാധനം തന്നെ ഈ സോയാ സോസ് ആണ്. അപ്പൊ ഈ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ കുറച്ചൊഴിക്കാം. കുഞ്ഞു ഗ്ലാസ് ആണ്. കുഞ്ഞു ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ് ഇത് ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ സോയ. ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര, ഒരു നുള്ളു പഞ്ചസാര. കൂടുതലിടണ്ട, കൂടിപ്പോയാൽ ചിലപ്പോൾ പണി കിട്ടും. സ്പൂണിന്റെ അടിഭാഗം വെച്ച് നല്ലോണം ഇളക്കി കൊടുക്കാം. ടേസ്റ്റ് നോക്കട്ടെ, കുഴപ്പമില്ല, ന്യൂട്രലാ. ഉപ്പും പഞ്ചസാര ഒരേപോലെയാണ് ഇടണമെങ്കിൽ ഒരു ന്യൂട്രൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മുടെ വെജിറ്റബിൾസ് ഏതാണ്ട് ഓക്കെ ആയിട്ടുണ്ട്. സോയാ സോസും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം. ഇനി നമ്മുടെ ചോറ് നമുക്കൊന്ന് ഊറ്റി മാറ്റാം കേട്ടോ. ഉം ഏകദേശം വേവായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഊറ്റി മാറ്റാം. വെന്ത് പോരുത് കേട്ടോ, നല്ലോണം വേഗണ്ട ഇതിന് ഗൈസ്. അപ്പൊ നമ്മൾ മുട്ട ചിക്കി ഇനി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കണം. ഞാൻ അരി ഊറ്റി വേവിച്ചതേ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് പാകത്തിന് വേവ് വന്നിട്ടുണ്ട്. കാരണം നല്ലോണം വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇനി ഈ വെജിറ്റബിളിലും ഈ മുട്ടയിലും എല്ലാത്തിലും കൂടി കിടന്ന് നമ്മൾ ഇതൊന്നും കൂടി വഴറ്റും. അപ്പൊ പിന്നെയും വെന്ത് പോകും. അവിടെ ഒരു ഒരു മുക്കാല് വേവിൽ നിർത്തിയിട്ട് നമ്മൾ അടച്ചു വെച്ചേക്കണം. അപ്പൊ അവിടെ ഇരുന്ന് ഒന്നുകൂടി വെന്തോളും. അപ്പൊ അതേ അഞ്ചു മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഇച്ചിരി ഉപ്പ് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് മിക്സ് ആക്കി എടുത്തിട്ട് കാണിച്ചു തരാം. കൂടുതൽ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. വൺ.
കുഞ്ഞപ്പൻ കണ്ടില്ല കേട്ടോ ഞാൻ ഈ മുട്ട പൊട്ടിക്കുന്നത്. നമ്മുടെ ഷോർട്സ് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഈ മുട്ട പൊട്ടിക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അവൻ കണ്ടാ വന്ന് പൊട്ടിക്കണമെന്നും പറഞ്ഞ കിട എന്താ എന്നാ പറഞ്ഞ? ഒന്നുമില്ല, അമ്മ ഒന്നും പറഞ്ഞില്ല. അങ്ങോട്ട് വെക്കോ.
സത്യം പറയാം.
സത്യം പറയാനാ അമ്മ ഉണ്ടാക്കിയിട്ട് പോയാ.
ഞാൻ
എന്താ അമ്മ ഉണ്ടാക്കിയിട്ട് കാണിച്ചതാ? ഇന്ന അമ്മ പൊട്ടിച്ചു പോയി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അങ്ങോട്ട്. ഇല്ല അതേ പോനെ അമ്മ പൊട്ടിച്ചു പോയി. കുഞ്ഞു മിക്സ് ആക്കുവോ? മിക്സ് ആക്കാൻ തരാം. മുട്ടയിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടാ. ആ മതി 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 ഗായ്സ്. അപ്പൊ നമ്മളിനി മുട്ട ചിക്കി എടുക്കാൻ പോണേ. ഈ ഒരു പാത്രത്തിലാണ് മുട്ട ചിക്കുന്നത്. ചായപാത്രമാണ്, പക്ഷെ ഇതിലങ്ങനെ ചായ വെക്കാറില്ല. ഇത് നമ്മളങ്ങനെ ഉപയോഗിക്കാത്ത പാത്രമാണേ. അപ്പൊ ഞാനിപ്പോ നോക്കിയിട്ട് എനിക്ക് മുട്ട ചിക്കാൻ പറ്റിയ പാത്രമൊന്നുമില്ല. ഓരോന്നിലും ഓരോ സാധനം ഇരിക്കുകയാണ്. നമുക്ക് സമയമില്ല, അതുകൊണ്ട് ആ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായതാണ് കേട്ടോ. ചൂടായ പാത്രത്തിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് ഇനി ഇത് ചിക്കി എടുത്തിട്ട് നമുക്ക് ഈ വെജിറ്റബിളിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മുട്ട വറുത്തത് ചിക്കി ചിക്കി വറുത്തതാണ്. ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഈ വെജിറ്റബിളിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഓ ഈ സോയയുടെ മണം വന്നിട്ട് ഒരു രക്ഷയില്ല ഗൈസ്. കുഞ്ഞപ്പനാണെങ്കിൽ ഇടക്കിടക്ക് വന്നിട്ട് റെഡിയായോ അമ്മേ റെഡിയായോ അമ്മേന്ന് ചോദിക്കുകയാണേ. ഓ ഇത് പൊളിയായിരിക്കും കേട്ടോ. ഏ റെഡി ആയിട്ടുണ്ട് റെഡി ആയിട്ടുണ്ട്.
വന്നു.
കുഞ്ഞപ്പൻ ഞാനിത് ഉണ്ടാക്കുന്നതിന്റെ ഇടക്ക് മുറ്റത്തെ പൈപ്പിലൊക്കെ പോയി വെള്ളത്തിലൊക്കെ കളിച്ച് നല്ല കോലത്തിൽ വന്ന് നിൽക്കുകയാണേ. ഉടുപ്പൊക്കെ ഊരി മാറ്റി ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ പറ്റാത്ത കോലത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. കുഞ്ഞപ്പ നിന്നെ കാണിക്കുന്നില്ല അമ്മ. അയ്യേ. അപ്പൊ ഗൈസ് എഗ്ഗൊക്കെ ഇട്ട് നമ്മള് മുട്ടയൊക്കെ ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ദേ നമ്മുടെ ചോറ് നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്, ഫ്രൈഡ് റൈസിന്റെ പാകം. ഇനി കുറച്ച് കുറച്ചായിട്ട് ചോറ് ഇതിന്റെ ഉള്ളിൽ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പൊ ഗൈസ് നമ്മള് റൈസ് ഒക്കെ ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇത് ഞാൻ റെഡിയാക്കി എടുക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാമേ. അപ്പൊ ഗൈസ് ഫൈനലി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കുഞ്ഞപ്പൻ ദേ കഴിക്കാൻ വേണ്ടി കുഞ്ഞു മേളൊക്കെ കഴിഞ്ഞ് നല്ല കുട്ടപ്പനായിട്ട് വന്നിരിക്കുകയാണേ. അപ്പൊ അമ്മ വിളമ്പി തരാം.
അപ്പൊ കുഞ്ഞപ്പനെ ആദ്യം കുഞ്ഞപ്പന് കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് അവനോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പൊ നമ്മുടെ ഫ്രൈഡ് റൈസ് നന്നായിട്ട് വന്നിട്ടുണ്ടോ നോക്കാം. ഇപ്പോഴാണ് ഞാൻ ഇത് തുറക്കുന്നത്. കുറച്ച് പണിയുണ്ടായിരുന്നു ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. അപ്പൊ നല്ല സെറ്റ് ആയിട്ട് ഉണ്ടാവും. കുഞ്ഞപ്പന് കുറച്ച് വിളമ്പിട്ടുണ്ട്. അവൻ ഈ സ്പൂണിൽ ഫോർക്കിലേ കഴിക്കുള്ളേ. അപ്പൊ കൊടുക്കാം. ഉം അവിടെ ഇരിക്കും ഇരിക്കും.
എനിക്ക് ശ്വാസം വേണം.
ആ ഓ സോസ് വാങ്ങി, സോസ് ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് സോസ് കൂടി ഇട്ട് കൊടുക്കാം. എന്നാ
Thank you.
ഉം ഓക്കെ. എങ്ങനെയുണ്ട് കുഞ്ഞപ്പ?
അത് പോയി.
ഇഷ്ടായോ?
ആ.
ആ കഴിച്ചോട്ടാ, കോരി കഴിച്ചോ. കുഞ്ഞപ്പനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവൻ പിന്നെയും പിന്നെയും കഴിക്കുവേ. ഇഷ്ടമല്ലെങ്കിൽ അടിപൊളിയാണെന്ന് പറഞ്ഞാലും ഒരു സ്പൂൺ കഴിച്ചിട്ട് ഇട്ടിട്ട് പോവേ. നോക്കട്ടെ കഴിക്കണുണ്ടോ ഇല്ലയോ എന്ന്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? അപ്പൊ ഇഷ്ടപ്പെട്ടേട്ടാ. അപ്പൊ ഞാനും കൂടി കഴിച്ചിട്ട് ടേസ്റ്റ് പറയാന്ന് ഓർത്തിട്ടാണ് ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഉപ്പ് നോക്കിയെങ്കിലും അവസാനം എല്ലാം ഇട്ട് ഒന്നും ഫൈനലി കഴിച്ചിട്ടില്ല. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കുഞ്ഞപ്പൻ അടിപൊളിയാണെന്നാ പറയണേ.
Okay. Subscribe now. Subscribe now.
Guys, അപ്പൊ ഗൈസ് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഫ്രൈഡ് റൈസ് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
അമ്മേ, നിങ്ങൾക്ക് സാധനം.
എന്തോ ഇങ്ങനെ വെക്കുന്ന സാധനം എന്നാടാ?
അത് കൈപ്പാസം നിങ്ങൾക്ക് സാധനം.
ബൈനോക്കുലർ ആണോ?
അതെ.
മേടിക്കാം, സെറ്റ് ആക്കാം.
ആ.
ഇപ്പൊ ഇത് കഴിക്ക്, സമാധാനപ്പെട്. അപ്പൊ അവന് ബൈനോക്കുലർ മേടിക്കാണ്. അപ്പൊ guys tata, bye bye, see you. Tata പറഞ്ഞു മുന്നേ.
ആ,
ബും. <laughs> ടാറ്റാ.